സ്വന്തമായി കലണ്ടർ പ്രിന്റ് ചെയ്ത വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും സൗജന്യമായി നൽകിയിരിക്കുകയാണ് ഒരു പഞ്ചായത്ത് മെമ്പർ. പത്തനംതിട്ട ജില്ലയിലെ പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പറായ വി ശങ്കറാണ് ഇത്തരത്തിൽ തൻ്റെ പ്രവർത്തനത്തിലൂടെ വ്യത്യസ്തനാകുന്നത്. ഒരു വർഷം മുഴുവൻ നമ്മൾ പത്രം പണം നൽകി വാങ്ങിയാലും പത്രങ്ങൾ പോലും സൗജന്യമായി കലണ്ടർ നൽകാത്ത ഒരു സാഹചര്യത്തിലാണ് തൻ്റെ കയ്യിലെ പണം മുടക്കി വാർഡിലെ മുഴുവൻ അംഗങ്ങൾക്കും മുഴുവൻ വീടുകൾക്കും ഈ മെമ്പർ സൗജന്യമായി കലണ്ടർ നൽകിയിരിക്കുന്നത്. വ്യത്യസ്തമായ ഒരു ആശയമാണ്. എന്താണ് ഇങ്ങനെ ഒരു തോന്നാനുള്ള കാരണം?
നമ്മളുടെ പ്രിയപ്പെട്ട നമ്മുടെ വാർഡിലെ ജനങ്ങൾക്ക് നമ്മളുടെ ഒരു പുതുവത്സര സമ്മാനമായിട്ടാണ് ഞാൻ ഈ കലണ്ടർ സൗജന്യമായിട്ട് നൽകുന്നത്. എല്ലാ വീടുകളിലും നമ്മുടെ വാർഡ് നമ്മുടെ അഭിമാനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ എല്ലാ വീടുകളിലും, നമ്മുടെ വാർഡിലെ എല്ലാ വീടുകളിലും വാർഡിൻ്റെ പേരിലുള്ള ഒരു കലണ്ടർ തൂക്കുമ്പോൾ അത് നമുക്ക് തികച്ചും അഭിമാനമാണ്. കഴിഞ്ഞ വർഷമേ ഞാൻ ആലോചിച്ചതാണ്, പക്ഷെ അന്ന് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ഈ വർഷമാണ് ഞാൻ ഇത്തരത്തിൽ നമ്മുടെ പദ്ധതികൾ, വ്യത്യസ്തമായ പദ്ധതികളെല്ലാം ചേർത്തുകൊണ്ട് നമ്മൾ ഇത്തരത്തിലൊരു കലണ്ടർ ചിട്ടപ്പെടുത്തിയത്.
എത്ര കുടുംബങ്ങളുണ്ട് താങ്കളുടെ വാർഡിൽ?
എൻ്റെ വാർഡിൽ എഴുന്നൂറ്റി അൻപത് കുടുംബങ്ങൾ എൻ്റെ വാർഡിലുണ്ട്.
അപ്പം ഇത്രയും കുടുംബങ്ങൾക്ക് കലണ്ടർ നൽകണമെങ്കിൽ ഭീമമായ ഒരു തുക ഇതിൻ്റെ പ്രിന്റിങ്ങിന് ചിലവായിട്ടുണ്ടാവും. അത് എങ്ങനെ സമാഹരിച്ച ആ തുകയൊക്കെ?
തീർച്ചയായിട്ടും നല്ലൊരു തുകയാണ് ഇതിനു വേണ്ടി ചിലവായിട്ടുള്ളത്. ഞാൻ കുറച്ച് പരസ്യത്തിലൂടെയൊക്കെ കുറച്ച് കിട്ടി, എന്നാലും ആ ഫണ്ട് എനിക്ക് തികഞ്ഞില്ല. പിന്നെ എനിക്ക് കിട്ടുന്ന ഓണറേറിയം, അതിൽ നിന്നും ബാക്കി തുക കണ്ടെത്തിയാണ് ഞാൻ ഇത് അച്ചടിച്ചത്.
താങ്കൾ ആദ്യമായി മെമ്പറായ വ്യക്തിയാണോ അതോ
ആദ്യമായിട്ടാണ് ഞാൻ ജനപ്രതിനിധിയാവുന്നത്. അതിനു മുമ്പ് സംഘടനാ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നു. അയ്യപ്പ സേവാ സമാജം ഉൾപ്പെടെയുള്ള സംഘടനാ പ്രവർത്തനത്തിൽ ഞാൻ സജീവമായിട്ടുണ്ടായിരുന്നു. ജനപ്രതിനിധി ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ആയത്?
അതെ അതെ,
ഇപ്പോൾ ജനങ്ങളൊക്കെ എന്താണ് പറയുന്നത്? പൊതുവെ വളരെ വ്യത്യസ്തമായ പല പ്രവർത്തനങ്ങളും താങ്കൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എല്ലാവരും എനിക്ക് തോന്നുന്നു രാഷ്ട്രീയം മറന്ന് താങ്കളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ ജനങ്ങളോട് എന്നും കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ മത്സരിച്ചു ഒരു അവസരം എനിക്ക് ജനങ്ങളെ സേവിക്കാൻ കിട്ടിയ ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു അവസരം തന്ന, കാരണം ഏകദേശം മുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവരെന്നെ വിജയിപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നമുക്ക് അഞ്ച് വർഷം നമ്മളിലൊരു പ്രതീക്ഷയുള്ളത് കൊണ്ടാണ് അവർ നമ്മളെ വിജയിപ്പിച്ചത്. അപ്പോൾ നമ്മളൊക്കെ അവർക്ക് കുറച്ച് കോൺക്രീറ്റോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കാട്ടിൽ വ്യത്യസ്തമായിട്ട് നമ്മുടെ വാർഡ് നമ്മുടെ അഭിമാനം. അപ്പോൾ വാർഡിൽ നമ്മുടെ വാർഡിന് എന്നും പേര് ഉയർന്നു നിൽക്കണം. വാർഡിൽ വ്യത്യസ്തമായ നമ്മൾ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അത് പുഷ്പകൃഷിയാണെങ്കിലും നാളികേരം നമ്മുടെ വാർഡിൽ പാകി തന്നെ വിളവ് അത് വിളയിപ്പിച്ച് എല്ലാ വീടുകളിലും മുറ്റത്തൊരു തെങ്ങ് എന്ന പദ്ധതി പ്രകാരം നമ്മൾ വിതരണം ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ഈ വ്യത്യസ്തമായ പദ്ധതികൾ കാര്യങ്ങളെല്ലാം നമുക്ക് ജനങ്ങൾ നമുക്ക് നൽകിയ ആ ഒരു പിന്തുണ അത് തീർച്ചയായിട്ടും അവർക്ക് തിരിച്ച് നമുക്ക് കൊടുക്കണം. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ പറ്റുന്ന കാര്യങ്ങൾ ഒരാളെ കൊണ്ട് പൂർണ്ണമായിട്ട് ഒരിക്കലും പറ്റത്തില്ലെങ്കിൽ പോലും ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ ഈ കാര്യത്തിൽ അവർ നൽകിയ പിന്തുണയ്ക്ക് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട പ്രത്യുപകാരം ആ ഇത്തരത്തിലൂടെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പറ്റുന്ന സ- കാര്യങ്ങളെല്ലാം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. പിന്നെ വാർഡിലാണെങ്കിൽ നമ്മൾ ഒരു group, ward WhatsApp group create ചെയ്തുകൊണ്ട് എല്ലാ ആളുകളെയും അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പഞ്ചായത്തിൻ്റെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നമ്മൾക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റും ആ കാര്യങ്ങളെല്ലാം അവരെ അറിയിക്കുക. കാരണം മുൻകാലങ്ങളിൽ അങ്ങനെയുള്ള സംവിധാനം, ഞാൻ ഈ വാർഡിൽ ജനിച്ച ആളാ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഈ മുൻകാലങ്ങളിലൊന്നും ഇത്തരത്തിലൊന്നും അറിയാൻ എനിക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനൊരു മാറ്റം, കാരണം നമ്മൾ പദ്ധതികൾ ഇതൊക്കെ ഉണ്ട്, ഏഹ് ജനകീയ ആസൂത്രണത്തിലൂടെ ഉൾപ്പെടെ നമുക്ക് കിട്ടുന്ന, ജനങ്ങൾക്ക് കിട്ടുന്ന അവരുടെ അവകാശങ്ങൾ എന്തൊക്കെ ഉണ്ട് എന്ന് അവരെ അറിയിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലൂടെ അവർ അപേക്ഷ സമർപ്പിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അവരിൽ വീണ്ടും എത്തിക്കുകയാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണ മനസ്സോടുകൂടി തന്നെ ഏഹ് ചെയ്യുക. അതാണൊരു നല്ലൊരു ജനസേവകൻ്റെ കടമ എന്ന് വിശ്വസിക്കുന്നു.
മെമ്പർ സൗജന്യമായി കലണ്ടറൊക്കെ അടിച്ചു തന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് ഇതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാവാൻ, ഇതുപോലുള്ള ആശയങ്ങളുള്ള ചെറുപ്പക്കാർ തീർച്ചയായും നമുക്ക് സമൂഹത്തിന് ആവശ്യമാണ്. ഈ ഗ്രാ പ്രമാടം ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലെ ഒരു ആശയം പുതിയ ഒരാശയമാണ്. മറ്റു വാർഡിലെ ആളുകൾ പറയുന്നത് പോലും ശങ്കറിനെ പോലെ ഒരു മെമ്പർ ഞങ്ങൾക്കും ഉണ്ടാകണമായിരുന്നു എന്നാണ്. അപ്പം ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഇതുപോലുള്ള ആളുകൾ തീർച്ചയായും, ഇതുപോലുള്ള ചെറുപ്പക്കാർ അത് തീർച്ചയായും നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. ഇതുപോലുള്ള ആളുകൾ വളർന്നു വരണം. ഒരു കണക്കിന് ഇപ്പോൾ പരസ്യങ്ങളാണ് നമ്മൾ പത്രം പൈസ കൊടുത്ത് വാങ്ങുന്നത്. അവർ പോലും നമുക്കൊരു വർഷം സൗ പിന്നെ ഈ ഉപഭോക്താക്കൾക്ക് സൗജന്യമായി കൊടുക്കേണ്ട കലണ്ടർ അവർ നാൽപ്പത് രൂപ വീതം ഈടാക്കിയാണ് ഒരു വർഷത്തെ ഒരു കലണ്ടർ അവർക്ക് കൊടുക്കുന്നത്. ഇപ്പം ഒരു വർഷം മുഴുവനും പത്രം വാങ്ങിച്ചാലും അങ്ങനെയുള്ള ഒരു ആളുകൾക്ക് അപ്പോൾ ആ സ്ഥാനത്താണ് ഇതുപോലുള്ള പുതിയ പുതിയ ആശയങ്ങൾ മെമ്പർ സ്വന്തം ചെലവിൽ ഒരു വാർഡിൽ മുഴുവനും ഈ കലണ്ടർ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല മഹത്തരമായ ഒരു കാര്യം തന്നെയാണ്. ഈ നാലാം വാർഡിൽ ഇതിനു മുൻപ് ഏതാണ്ട് എൻ്റെ ഓർമ്മയിൽ ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് സ്ഥിരമായി മൂന്ന് പേര് ഇവിടെ മാറി മാറി ജയിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ചെയ്തതിൻ്റെ നാലിരട്ടി കാര്യങ്ങൾ ഈ കുറഞ്ഞ അഞ്ച് വർഷക്കാലം, ഇപ്പം അഞ്ച് വർഷം ആയില്ല, ഇനി ഒരു വർഷം, നാല് വർഷം ആയതേ ഉള്ളൂ.
ഇപ്പൊ സൗജന്യമായി കലണ്ടർ പ്രിന്റ് ചെയ്ത് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഇത് നല്ലൊരു പുള്ളിയുടെ മനസ്സിൽ ഉദി ഉദിച്ച നല്ലൊരു ആശയം തന്നെയാണ്. കാരണം ഇതുവരെ ഒരു ആർക്കും ഇത് മനസ്സിൽ പോലും കണ്ടിട്ടില്ല. കാരണം എന്തോ കാര്യങ്ങൾ നടന്നാലും പറയുന്നതാണ്. ഇത് മുമ്പിൽ പറയാതെ അന്നേരം ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ഉദ്ഘാടനം ഇതിൻ്റെ പ്രകാശനം ചെയ്തപ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്. അപ്പം നല്ലൊരു പരിപാടി തന്നെയാണ് ഇത്. നമ്മുടെ വാർഡിലെ എല്ലാ വികസനങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിയുന്നു. പിന്നെ വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും എന്തുണ്ടെങ്കിലും ഉടനെ തന്നെ ഗ്രൂപ്പിട്ട് നമ്മളെല്ലാം അറിയിക്കാറുണ്ട്. അപ്പം മികച്ചത് തന്നെയാണ്, ഒരു കുഴപ്പവുമില്ല. ഇല്ല, രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. ആരെയാണേലും സഹായിക്കാൻ ഏത് രാത്രി വിളിച്ചാലും എപ്പം വിളിച്ചാലും സഹായിക്കാൻ ഓടിയെത്തുന്ന ആളാണ്. ഇതിൻ്റെ കാര്യത്തിൽ അത് തന്നെ, ഒരു കുഴപ്പമില്ല, എല്ലാവരെയും ഒരുപോലെ തന്നെ.
എല്ലാവരെയും ഒരേപോലെ മെമ്പറല്ലേ?
അതാ പറഞ്ഞ് ഞാൻ പറഞ്ഞ ഞാൻ സത്യം പറഞ്ഞാൽ മെമ്പറുടെ പാർട്ടിയല്ല എങ്കിലും പാർട്ടിക്കകത്താണേലും എന്താണേലും നല്ല രീതിയിൽ തന്നെ മികച്ചു തന്നെ തന്നെ.
പ്രവർത്തനം കൊണ്ട് നല്ല മെമ്പറാണല്ലേ?
അത് തന്നെ, പ്രവർത്തനം കൊണ്ടല്ല, വേറൊന്നും കൊണ്ടല്ല, പ്രവർത്തനം കൊണ്ട്, രാഷ്ട്രീയമോ മതമോ നോക്കാതുള്ള പ്രവർത്തനം കൊണ്ട് ഞാൻ എല്ലാവർക്കും നല്ല മതിപ്പാണ് മെമ്പറിനെ കുറിച്ച്.
സിന്ധു ചേച്ചി, നമ്മുടെ ഒരു വാർഡിൻ്റെ ഒരു കലണ്ടറാണ് അത്.
എന്തോ? ആട്ടെ, വളരെ സന്തോഷം.
നമ്മുടെ വാർഡിലെ കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫ്രീ ആയിട്ടാണ് നമ്മുടെ വാർഡിൻ്റെ പേരിൽ ഇറക്കിയിരിക്കുകയാണ് കലണ്ടർ.
ആ ആ ആ ശരി. അപ്പം ഞങ്ങൾക്ക് ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നത്.
പത്തനംതിട്ട ജില്ലയിലെ പ്രമാടം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് മെമ്പറാണ് വി ശങ്കർ. ഇദ്ദേഹം വളരെ വ്യത്യസ്തനായ ഒരു മെമ്പറാണ് എന്നാണ് ഇവരുടെ നാട്ടുകാർ തന്നെ പറയുന്നത്. തൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് താൻ നൽകിയ ഒരു ചെറിയ പുതുവത്സര സമ്മാനമാണ് ഈ കലണ്ടർ എന്നുള്ളതാണ് ശങ്കർ പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.